Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ മത്തന്റെ ഫ്ലഷ് ഉപയോഗിച്ച് ഒരു റെസിപ്പി ഉണ്ടാക്കുന്നു.
കുരുവും ചേർക്കുന്നുണ്ട്.
അത് എങ്ങനെയെന്ന് നോക്കാം.
Zero Waste cooking എന്ന പേരിൽ പ്രചാരത്തിലുള്ള നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒന്നാണ് നമ്മുടെ ഈ മത്തൻ കുടൽ ചമ്മന്തി, pumpkin seed chutney. വല്ലാതെ മൂത്ത് പഴുക്കാത്ത പച്ചമത്തനാണ് എടുത്തിരിക്കുന്നത്. മത്തൻ പുറംഭാഗം കഴുകിയതിനു ശേഷം മുറിക്കുക. മൂത്ത് പഴുത്ത മത്തനാണെങ്കിൽ കുരു മൂത്തിട്ടുണ്ടാവും. നമ്മൾ സാധാരണ കളയുന്ന ഈ ഭാഗം ഉപയോഗിച്ചിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനകത്തെ ഈ കുരുവും ഇതിന്റെ ഫ്ലഷും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മുറിച്ച് ഇതിന്റെ കുടലും കുരുവും എല്ലാം ഇങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ നീളത്തിൽ കുറച്ച് കഷ്ണങ്ങളാക്കി മുറിക്കുക. എന്നാൽ വേഗം അതിന്റെ ഫ്ലഷ് എടുക്കാൻ പറ്റും. എടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ മാത്രം മത്തൻ മുറിക്കുക. മുറിച്ച് വെച്ച മത്തൻ ഫ്ലഷ് കേടുവരും. ഇനി കത്തി കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഇതുപോലെ ചുരണ്ടി മുറിച്ചെടുക്കുക. ഇതിപ്പോൾ മൂപ്പ് പാകമാണ്. മൂപ്പ് അധികമായാൽ കുരു അരയ്ക്കുമ്പോൾ അതിന്റെ ഓട് കടിക്കും നമ്മൾ. മത്തന്റെ ഈ ഭാഗം ചേർക്കുന്നത് വിഭവത്തിന് കട്ടിയും ഒരു സ്വാഭാവികമായ മധുരവും നൽകും. ഒരു മുഴുവൻ മത്തന്റെയും അകത്തെ ഭാഗങ്ങളെടുത്തു. ചമ്മന്തി ഉണ്ടാക്കാൻ ഇനി ബാക്കി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു 8 ഉണക്കമുളക്, 10 കാന്താരി മുളക്, കുറച്ച് ചെറിയ ഉള്ളി ഒരു 15 എണ്ണം കഴുകിയത്, വാളൻപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, കറിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഉഴുന്നുപരിപ്പും. ഒരു മത്തന്റെ ഫുള്ള് ഫ്ലഷും കുരുവും. ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ചമ്മന്തിയിലേക്ക് ചേർച്ച. എണ്ണ ചൂടായ ശേഷം 2 സ്പൂൺ ഉഴുന്നുപരിപ്പിടുക. ഇത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്, അതുകൊണ്ട് വേഗം എല്ലാം വറവാകും. ഒന്ന് ചൂടായ ശേഷം ഉണക്കമുളകിടാം, കറിവേപ്പില ഇടാം, കൂടെ തന്നെ കുഞ്ഞുള്ളിയും ഇടാം, ചീനമുളകും ഇടാം. ഈ ചീനമുളക് ഇടുമ്പോൾ ചമ്മന്തിക്ക് വേറൊരു ടേസ്റ്റും മണമൊക്കെ വരും, നല്ലതാ. പുളി കൂടി ഇടാം. നന്നായി ഇളക്കി വഴറ്റിയതിലേക്ക് മത്തൻ കുടലിടാം. ഇതുപോലെ തന്നെ നമുക്ക് കുമ്പളങ്ങയും പടവലങ്ങയും ചിരങ്ങയുടെയും എല്ലാം കുടലെടുത്ത് ഉണ്ടാക്കാലോ, ഇല്ലേ? എന്തിനാ വെറുതെ എല്ലാം കളയുന്നത്? ഇതിലെ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി മുറിച്ച് ഇളക്കി നന്നായിട്ട് വഴറ്റണം. ഇതിലെ വെള്ളമെല്ലാം വറ്റി പോണം, നല്ല കുഴഞ്ഞിരിക്കും പിന്നെ ഇത്. ഇനി ചമ്മന്തിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കാം.
നന്നായി വഴലട്ടെ. ആ കുഞ്ഞുള്ളിയുടെ ഒക്കെ ഒരു മണം, കറിവേപ്പിലയും കുഞ്ഞുള്ളിയും വഴലുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവില്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വെളുത്തുള്ളി ഒരു 2-3 അല്ലി ചേർക്കാം കേട്ടോ.
ഇത് വെള്ളമൊക്കെ വറ്റി ആയിട്ടുണ്ട്.
ഇത് ചൂടാറിയ ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജാറിലേക്കിടാം. ഇത് വളരെ മുമ്പ് തന്നെ പ്രചാരത്തിലുള്ള ഒരു പരമ്പരാഗത ചമ്മന്തിയാണ്. വളരെ രുചികരവും പോഷക സമൃദ്ധവുമാണ്. ഇത് നമുക്ക് ഈ ജാറിലിട്ട് അരക്കാം. ഇനി അമ്മിയിലിട്ട് അരച്ചാലായിരിക്കും കൂടുതൽ രുചി. വെള്ളമില്ലാതെ അരക്കേണ്ടത് കൊണ്ട് ഈ ജാറിൽ പറ്റുന്നില്ല. ജാറ് മാറ്റിയിടാം. ഒന്ന് അരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ഒന്നുകൂടി അരയാം. ഈ മത്തൻകുരുവിൻ്റെ തൊലി കിടക്കുന്നുണ്ട്, അത് വായിൽ കടിക്കും. അതിനുവേണ്ടി ഒന്നുകൂടി അരയ്ക്കാം. ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇതിനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നാം കളയുന്ന മത്തൻ്റെ വിത്തും മത്തൻ്റെ അകത്തെ മൃദുവായ ഫ്ലഷും കുടലും ചേർത്ത മത്തൻ കുടൽ ചമ്മന്തി റെഡിയായി. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇത് എന്തായാലും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇത് വളരെ രുചികരവും പോഷകസമ്പന്നവുമാണ്. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതാർക്കും മനസ്സിലാവില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവരും കഴിച്ചോളും. ഞാനുണ്ടാക്കിയ ഈ ഗട്ടി ചമ്മന്തി നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് പിന്നെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അധികം ഒന്നും ചേർക്കുന്നില്ലല്ലോ, നമ്മളൊരു സാധാ ചമ്മന്തി.
ഈ ചമ്മന്തി നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.